നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തിരുവനന്തപുരം നിയോജക മണ്ഡലം, അതായത് പാർലമെന്റ് മണ്ഡലം എങ്ങനെയായിരിക്കും സ്ഥാനാർത്ഥികൾ എന്നത് ഇപ്പോഴും ചിത്രം വ്യക്തമല്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ചിത്രം വ്യക്തമാകേണ്ട കാര്യവുമില്ല. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് ആരെ മത്സരിപ്പിക്കണം എന്നതിനെക്കുറിച്ച് യാതൊരു നിശ്ചയമില്ലാതിരിക്കുന്നു. കോൺഗ്രസ് ശശി തരൂരിനെ തന്നെ നിർത്തുന്നു. കാരണം ശശി തരൂർ മത്സരിക്കൂ എന്ന പ്രഖ്യാപനം വന്നതോടുകൂടി തന്നെ, താല്പര്യം പ്രകടിപ്പിച്ചതോടുകൂടി തന്നെ കോൺഗ്രസിന് ഒരു സംശയമില്ലാതെ സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയുന്നു. ഇനി ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നില്ല എന്നൊരവസ്ഥ വരുമ്പോഴാണ് കോൺഗ്രസ് ആകെ പെട്ടുപോകുന്നത്. അവിടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഇപ്പോൾ BJPയും ഇടതുമുന്നണിയിലെ CPMും കിടന്ന് പമ്പരം കറങ്ങുന്നതിനേക്കാൾ വലിയ പമ്പരം കോൺഗ്രസും കറങ്ങേണ്ടി വരും, ശശി തരൂർ മത്സരിക്കുന്നില്ല എന്നുള്ള അവസ്ഥ വരികയാണെങ്കിൽ. എന്നാലും BJP ഇപ്പോൾ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള വല്ലാത്ത ഒരു പിന്നെ കറക്കത്തിലാണ്. നടി ശോഭനയുടെ പിന്നാലെ വരെ പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നടി ശോഭനയ്ക്ക് തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ള യോഗ്യത എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ അവർ തിരുവനന്തപുരത്തുകാരിയാണ്, കുടുംബപരമായ ഒരു തിരുവനന്തപുരത്തുകാരിയാണ്, ബന്ധുവലയമുണ്ട് എന്ന ആ ഒരു പ്രത്യേകത മാത്രമാണ് അക്കാര്യത്തിലുള്ളത്. എന്നാൽ അതുകൊണ്ട് മാത്രം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ കഴിയുമോ? പിന്നെ തിരുവനന്തപുരത്തുകാരനായ, പണ്ട് മുതൽ തിരുവനന്തപുരത്ത് തന്നെയുള്ള സുരേഷ് കുമാറിനെ, നിർമ്മാതാവ് കൂടിയായ പിന്നെ സുരേഷ് കുമാറിന്റെ പേര് വരുന്നുണ്ട്. തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ വ്യക്തിയാണ്, വലിയ ഹോട്ടൽ വ്യവസായമൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, അതുപോലെ തന്നെ സിനിമാ പ്രൊഡ്യൂസർമാരുടെ നേതാവാണ്, അങ്ങനെയുണ്ട്. പക്ഷേ എന്താണ് രാഷ്ട്രീയ പിൻബലം, ആ ഒരു മത്സരിക്കാനുള്ള രാഷ്ട്രീയമായ ഒരു ഗുണം എന്താണ് സുരേഷ് കുമാർ എന്ന് വെച്ചാൽ അതുമില്ല. അപ്പോൾ പിന്നെ കൃഷ്ണകുമാറിന്റെ പേരാണ് മുമ്പ് കേട്ടുകൊണ്ടിരുന്നത്. നേരത്തെയെല്ലാം വളരെ മുമ്പ് തന്നെ, ഒരു 3 മാസം മുമ്പ് തന്നെ കൃഷ്ണകുമാർ മത്സരിക്കാൻ സാധ്യത ഉണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അത് BJP കേന്ദ്രങ്ങളിൽ നിന്നല്ല, അല്ലാതെ മാധ്യമങ്ങളിൽ ആ കാര്യം വെറുതെ ചർച്ചയായിട്ടുണ്ട്. അത് വെറുതെയാണോ അല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ എന്തുകൊണ്ടാണ് കൃഷ്ണകുമാറിന്റെ പേര് ഉയർന്നു വന്നത്? കാരണം അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്, വർഷങ്ങളായിട്ട് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നവനാണ്. മാത്രമല്ല തിരുവനന്തപുരത്തെ എല്ലാ വിഷയങ്ങളിലും, രാഷ്ട്രീയ വിഷയങ്ങളിലും വികസന വിഷയങ്ങളിലും ഇടപെടുന്നവനാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈഞ്ചക്കൽ പിന്നെ ഇതുണ്ടല്ലോ പാലം, വലിയ പാലം ഉണ്ടല്ലോ, ബൈപ്പാസ് പാലം, അതിനു വേണ്ടിയിട്ട് ഗഡ്കരിയുമായിട്ട് നേരിട്ട് സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങൾ വേഗത്തിലാക്കാനും അത് കൊണ്ടുവരാനും ശ്രമിച്ച ആളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല വോട്ട്, ഏകദേശം 35,000-ലധികം വോട്ട് നേടാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം പിന്നെ പിന്തുണകൾ, ഇത്തരം പിന്നെ ഗുണങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നിൽ രാഷ്ട്രീയമായി തന്നെ ഉള്ളപ്പോൾ കൃഷ്ണകുമാർ എന്ന BJP നേതാവ് തന്നെ ഇവിടെ മത്സരിക്കുക കൊണ്ടാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു പുതിയ ആളിനെ കൊണ്ട് അല്ലെങ്കിൽ ദേശീയ നേതാവിനെ കൊണ്ട്, ഇപ്പോൾ ചന്ദ്രശേഖരന്റെ പേര് പറയുന്നുണ്ട്, അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പറയുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖരൻ ചിലപ്പോൾ വരാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നു. അക്കൂട്ടത്തിലാണ് നടി ശോഭനയുടെ പേര് പറയുന്നത്. പക്ഷെ നടി ശോഭനയുടെ ഒരു മത്സരം തിരുവനന്തപുരത്ത് BJP മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ BJPയുടെ പരാജയം വളരെ വലുതായിരിക്കും എന്നതാണ്. ചിലപ്പോൾ അത് കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനത്ത് നിന്നും മൂന്നാം സ്ഥാനത്ത് പോയിക്കൂടായില്ല. കാരണം വടക്കേന്ത്യൻ രാഷ്ട്രീയമല്ല കേരളത്തിലെ രാഷ്ട്രീയമെന്നും തമിഴ്നാട് രാഷ്ട്രീയമല്ല, തൊട്ടടുത്തുള്ള തമിഴ്നാട് രാഷ്ട്രീയമല്ല കേരളത്തിലെ രാഷ്ട്രീയമെന്നും കേരളത്തെ പിന്നെ വടക്കേന്ത്യയിലിരിക്കുന്ന BJP നേതാക്കൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുമായിട്ടുള്ള അടുപ്പമാണ്, ഏറ്റവും നല്ല അടുപ്പമാണ് ഈ ശോഭയുടെ പേര് പറയാനും തൃശ്ശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ പിന്നെ നടി ശോഭന പങ്കെടുത്തതും ശോഭനയ്ക്കെതിരെ സൈബർ പോരാളികൾ പിന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചതും സൈബർ പോരാളി അവർക്കെതിരെ പോസ്റ്റുകളിട്ട് അവരെ ആക്ഷേപിക്കാൻ ശ്രമിച്ചതും ഒക്കെയാണ് ഇപ്പോൾ പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് കൃഷ്ണകുമാറിന്റെ പേര് വീണ്ടും ഉയർന്നു വരുമോ? കാരണം രാഷ്ട്രീയമായി ചിന്തിക്കുമ്പോൾ കൃഷ്ണകുമാറിന്റെ പേര് ഉയർന്നു വരേണ്ടതായിരിക്കും ആവശ്യം. പക്ഷെ ഞങ്ങൾക്ക് പ്രത്യേക താല്പര്യമൊന്നുമില്ല കൃഷ്ണകുമാറാണോ ആരാണോ എന്നുള്ളത്. പക്ഷേ BJP എന്തായാലും ഈ വലിയ ദേശീയ പാർട്ടി തിരുവനന്തപുരത്തൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഇപ്പോഴും പെടാപ്പാടുപെടുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.